ഹലോ ഗായ്സ്, അങ്ങനെ ഞങ്ങൾ ഉധംപൂർ എത്തി. കൊല്ലത്ത് നിന്നാണ് ഞങ്ങൾ ഈ യാത്ര തുടങ്ങിയത്. ഇതാരാന്നറിയോ? ഇതെനിക്ക് ഈ യാത്രക്കിടയിൽ കിട്ടിയ ഒരു ഫ്രണ്ടാണ്. എന്റെ ബെസ്റ്റ് ഫ്രണ്ടാണിപ്പോൾ അവള്. ഞാനും അവളും ഭയങ്കര കൂട്ടാ. അവളുടെ പേര് ആയിഷ. അവിടുന്ന് ഞങ്ങൾ കുറച്ച് ഫോട്ടോയൊക്കെ എടുത്തായിരുന്നു, കണ്ടില്ലേ? ഞങ്ങൾ പിന്നെ ഇവിടുന്ന് ഓട്ടോ പിടിച്ച് ബസ് കിട്ടുന്ന സ്ഥലത്തേക്ക് പോയി. അവിടുന്ന് ഞങ്ങൾ ട്രാവലറിൽ കയറി. അവിടെ വെച്ച് ഞങ്ങൾ സൺചേച്ചിയും കൂട്ടുകാരെ പരിചയപ്പെട്ടു. അവരും കാശ്മീരിലോട്ടായിരുന്നു. ഞങ്ങൾ അടിച്ചു പൊളിച്ചു.
ഏത് മൂട്? ഓളി മൂട് പറ.
ആ റോഡിന്റെ അരികിൽ ഫുള്ളും മലനിരകളായിരുന്നു.
മഴവിൽ കസവായി മണ്ണിലൊരു നാൾ കള്ളൻ മറുനാൾ മന്നൻ.
അത് കഴിഞ്ഞ് ഞങ്ങളൊരു തുരങ്കത്തിനുള്ളിലേക്ക് കയറി. ഞങ്ങൾ കുറേ മഞ്ഞുമലകൾ കണ്ടു. നല്ല രസമായിരുന്നു കാണാൻ. ഞാൻ വിചാരിച്ച് എത്താറായെന്ന് ഞാൻ കണ്ടോ കാണിക്കുന്നത്. ബനിഹാൽ എന്ന് പറയുന്ന സ്ഥലത്ത് ഞങ്ങളെത്തി. ഇനി എന്നോട്ടും മഞ്ഞിലോട്ടുള്ള ട്രെയിൻ യാത്രയാണ്. ആയിഷ നല്ല ഉറക്കത്തിലാണ്. അവിടുന്ന് ഞങ്ങൾ ട്രെയിനിൽ കയറി കേട്ടോ. മഞ്ഞിലൂടെയായിരുന്നു യാത്ര. നിങ്ങളും ആ ട്രെയിനിൽ കയറണം, നല്ല രസമായിരിക്കും.
നമ്മൾ കാനഡയിലെ യുകെയിലേക്ക് എത്തിയ മാതിരി.
ഉമ്മ, ഞാൻ ഓടിച്ചെന്ന് കിടക്കും.
വീഴുവാണെ ഭയങ്കരമായിട്ടാ വീഴുന്നത്, വലിയ കുഴപ്പം പറ്റത്തില്ലായിരിക്കാം.
വായി കയറി തന്നെ.
ഇത് ഐഷുവിന്റെ ഉമ്മി. അമ്മ എന്തൊക്കെയോ കഥ പറയുക.
പറഞ്ഞത് ഓർമ്മ ഉണ്ടാവുള്ളൂ.
ആ, ഇത്രയും നേരം ചിരിച്ചോണ്ടിരുന്നേ ആ കുഞ്ഞ്.
ഒരു ക്യൂട്ട് കാശ്മീരി വാവയില്ലേ? ട്രെയിനിൽ വെച്ച് കുറേ മലയാളി ചേട്ടന്മാരെ പരിചയപ്പെട്ടു. അങ്ങനെ ഞങ്ങൾ ശ്രീനഗർ എത്തി.
ഏ ഹബീബി, ഹായ്, come to Dubai. എന്ത് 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 വധു എന്ത് വധു വധു.
നല്ല തണുപ്പുണ്ട് കേട്ടോ. തണുത്തിട്ട് ഇവിടെ നിൽക്കാൻ വയ്യ. ഇനി ഇവിടുന്ന് ബസ്സോ കാറോ പിടിച്ചിട്ട് ഹോട്ടലിലേക്ക് പോണം. അവിടുന്ന് ഞങ്ങളൊരു ബസ്സിൽ കയറി. ബസ്സിൽ അടിപൊളിയായിരുന്നു. കുറേ മലയാളി ചേട്ടന്മാരുണ്ടായിരുന്നു അവിടെ. നല്ല പാട്ടൊക്കെ ആയിരുന്നു. അടിപൊളിയായിരുന്നു.
തുമ്പി വന്ന് തൊട്ടുവോ, ഓ നാണത്താൽ കണ്ണു പൊത്തിയോ, തുമ്പികളിൽ തുമ്പി വന്ന് തൊട്ടിയോ, ഓ നാണത്താൽ കണ്ണു പൊത്തിയോ.
കൊള്ളാല്ലേ? Vibe vibe. Power bank ഉണ്ട്.
കടമൊഴിയിൽ കമലദളം, കവിളിണയിൽ സിന്ദൂരം, നട നടന്നാൽ പുലരി മഴ, പൂങ്കൊടിയിൽ ചിങ്കാരം.
ബസ്സിൽ നിന്ന് ചേട്ടന്മാരോടൊക്കെ യാത്ര പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങി. കുറച്ചു ദൂരം നടന്നതിന് ശേഷം ആയിഷ ആയിഷയുടെ ഹോട്ടലിലും ഞങ്ങൾ ഞങ്ങളുടെ ഹോട്ടലിലും ഓട്ടോ പിടിച്ചു പോയി. അങ്ങനെ ഞങ്ങൾ ഹോട്ടലിലെത്തി.